കോട്ടയത്തുള്ള തത്സമയ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. കോട്ടയം C M S കോളേജിൽ അവിടെ വൻ സംഘർഷം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ തത്സമയ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. K S U S F I പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി. തിരഞ്ഞെടുപ്പിന് പിന്നാലെയാണ് ഈ സംഘർഷം ഉണ്ടായത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കെ എസ് യു പ്രവർത്തകർ കോളേജിനുള്ളിലേക്ക് കല്ലെറിഞ്ഞു. എസ് എഫ് ഐ പ്രവർത്തകർക്ക് ആ കല്ലെറിൽ പരിക്കേറ്റു എന്നുമാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ടോബി ജോൺസൺ കോട്ടയത്ത് ചേരുന്ന വിവരങ്ങളുമായി. ടോബി, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു സംഘർഷാവസ്ഥ എന്തുകൊണ്ടുണ്ടായി? എന്താണ് അവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യം?
പ്രജിൻ, നമുക്കറിയാവുന്ന പോലെ എം ജി യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള കോളേജുകളിൽ തെരഞ്ഞെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ റിസൾട്ടുകൾ ഇങ്ങനെ ഈ അവസാന ഇന്ന് വൈകുന്നേരത്തോടു കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കോളേജാണ് കോട്ടയം C M S college. കഴിഞ്ഞ നമുക്ക് മുപ്പത്തിരണ്ട് വർഷത്തോളം C M S C M എസിൽ എസ് എഫ് ഐക്കാണ് വിജയം നേടിയത്. പക്ഷേ ഇത്തവണ ഈ ആദ്യഘട്ടം എണ്ണിക്കഴിഞ്ഞപ്പോൾ, അതായത് ക്ലാസ് റെപ്രസെന്റേറ്റീവുമാരുടെ വോട്ടുകൾ ഭൂരിപക്ഷം നോക്കിയപ്പോൾ അതിൽ കെ എസ് യുവിന് ഭൂരിപക്ഷമുണ്ട് എന്നുള്ള വാർത്ത പുറത്തേക്ക് വരുന്നു. ഇതേ തുടർന്ന് വലിയ സംഘർഷമാണ് പിന്നീട് അങ്ങോട്ട് നടന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് മണിക്കൂറായി S F I K S U പ്രവർത്തകർ തമ്മിലുള്ള സംഘർഷം അരങ്ങേറി. അതിനുശേഷം എസ് എഫ് ഐ പ്രവർത്തകർ ഈ തെരഞ്ഞെടുപ്പ് റെപ്രസെന്റേറ്റീവുമാരാണ് ഈ മറ്റ് പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നത്, ചെയർമാൻ അടക്കമുള്ള പോസ്റ്റുകളിലേക്ക് വോട്ട് ചെയ്ത് തെരഞ്ഞെടുക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹാളിലേക്ക് കയറാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ പോലീസ് അത് തടഞ്ഞു. അത് ലാത്തിചാർജിലേക്ക് പോയി. കെ എസ് യു പ്രവർത്തകർ എസ് എഫ് ഐ പ്രവർത്തകർ നേർക്ക് നേരെ തമ്മിൽ തല്ലുണ്ടായി. അതിനുശേഷമാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് പുറത്തുനിന്ന് വന്ന കെ എസ് യു പ്രവർത്തകർ അകത്തേക്ക് കല്ലെറിഞ്ഞത്. അതിൽ എസ് എഫ് ഐ പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒരു സി പി എം പ്രവർത്തകനും പരിക്കേറ്റിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം തന്നെ എസ് എഫ് ഐ പ്രവർത്തകർ ഈ ഹാളിലേക്ക് തള്ളിക്കയറാനുള്ള ശ്രമം ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ ഹാളിലേക്ക് തള്ളി അവിടെ വെച്ചിരിക്കുന്ന ബെഞ്ചൊക്കെ എടുത്ത് കളയാൻ ശ്രമിക്കുന്ന കാഴ്ചയാണ് നമുക്ക്. ഡെസ്ക് എടുത്ത് കളയുകയാണ്. പോലീസ് അതിനെ തടയാൻ ശ്രമിച്ചുവെങ്കിലും പക്ഷേ ഇപ്പോൾ ആ ഹാളിലേക്ക്, അതായത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹാളാണ്, അവസാന ഘട്ട വോട്ടിംഗ് ആണ്, തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുള്ളിലേക്ക് കയറാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അവർ പറയുന്ന കാരണം mobile phone, S F I പ്രവർത്തകരുടെ അടക്കം മൊബൈൽ ഫോൺ ആ ഹാളിലേക്ക് കയറ്റരുതെന്ന് പറഞ്ഞിരുന്നു. എസ് എഫ് ഐ പ്രവർത്തകരുടെ ഫോൺ മേടിച്ചു വെച്ച ശേഷം കെ എസ് യു പ്രവർത്തകർക്ക് അകത്ത് മൊബൈൽ ഉപയോഗിക്കാൻ അവസരം കൊടുത്തു എന്നതാണ് ഒരു കാരണം പറഞ്ഞുകൊണ്ടാണ് ആ മുറിയിലേക്ക്, ആ ഹാളിലേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിക്കുന്നത്. അതേസമയം തന്നെ കോളേജ് ക്യാമ്പസിന്റെ ഗേറ്റിന് പുറത്ത് കെ എസ് യു പ്രവർത്തകർ തമ്പടിച്ചു നിൽപ്പുണ്ട്. അവർ അവിടെ നിന്ന് കല്ലും കസേരകളും കമ്പുകളും ക്യാമ്പസിനുള്ളിലേക്ക് എറിയുന്നു. അങ്ങനെ സംഘർഷഭരിതമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ കുറെ മണിക്കൂറുകളായിട്ട് പോലീസിന്റെ വലിയൊരു സന്നാഹം ഇവിടെയുണ്ട്. ഈ സംഘർഷം ഒഴിവാക്കാൻ വേണ്ടി കഴിയുന്നത്ര ശ്രമിച്ചിട്ടും നടക്കാത്ത ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. പലപ്പോഴും രണ്ട് രണ്ടോ മൂന്നോ തവണ പോലീസിന് ലാത്തിച്ചാർജ് നടത്തേണ്ട അവസ്ഥ വരെ ഉണ്ടായി. അത്തരത്തിൽ സംഘർഷഭരിതമായ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എം ജി യൂണിവേഴ്സിറ്റിയിൽ പ്രധാനമായും കോട്ടയം ടൗണിലുള്ള ചില കോളേജുകളിൽ എസ് കെ എസ് യുവിന് വിജയം നേടാൻ സാധിച്ചിരുന്നു. അത് തന്നെയാണ് ഈ ഒരു സംഘർഷത്തിലേക്ക് നയിച്ചതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സംഘർഷം തുടരുകയാണ്. ഈ പ്രവർത്തകർ ഈ ഹാളിനുള്ളിലേക്ക് അതിക്രമിച്ച് കയറാനുള്ള അല്ലെങ്കിൽ തള്ളി കയറാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് അതിനെ തടയുകയാണ്. ആ ഡോർ ഒരു വലിയ ഡോറാണ്, ഗ്രേറ്റ് ഹാളിന്റെ ഡോറാണ്. അത് തള്ളി ശ്രമ തുറക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു എസ് എഫ് ഐ പ്രവർത്തകർ. എന്തായാലും ഇത് മുൻപ് കണ്ടിട്ടില്ലാത്ത തരത്തിലെ സാഹചര്യത്തിലെ കാഴ്ചകളാണ് നമുക്ക് ഈ കോളേജിൽ കാണാൻ സാധിക്കുന്നത്. ഒരു വശത്ത് കെ എസ് യു പ്രവർത്തകർ തമ്പടിച്ചു നിൽക്കുന്നു, സംഘർഷമുണ്ടാകുന്നു. ചെറുതും വലുതുമായ ഒരുപാട് സംഘർഷങ്ങൾ ഈ ക്യാമ്പസിനുള്ളിൽ കഴിഞ്ഞ മൂന്ന് മണിക്കൂറിനുള്ളിൽ നടന്നു. പലർക്കും പരിക്കേറ്റിട്ടുണ്ട്. ലാത്തി ചാർജ് നടന്നു, അതിലും പരിക്കേറ്റിട്ടുണ്ട്. പോലീസുകാർക്ക് ഈ സംഘർഷത്തിൽ ഉന്തുംതള്ളിൽ അവർക്കും പരിക്കേറ്റിട്ടുണ്ട്. അങ്ങനെ സംഘർഷഭരിതമായ സാഹചര്യമാണ് ഇവിടെയുള്ളത്. ഈ വിദ്യാർത്ഥികളോട് ഇവിടെ നിന്നും പിരിഞ്ഞു പോകണമെന്ന് കോളേജിൽ നിന്നും നിർദ്ദേശം നൽകി, അനൗൺസ്മെന്റ് പലതവണ നൽകി. പക്ഷേ വിദ്യാർത്ഥികൾ പിരിഞ്ഞു പോയിട്ടില്ല. പെൺകുട്ടികളടക്കമുള്ളവർ ക്യാമ്പസിൽ ഇപ്പോഴും നിൽപ്പുണ്ട്. S F I K S U പ്രവർത്തകർ ഇപ്പോഴും ഇരുവശങ്ങളിലായി തമ്പടിച്ചു നിൽക്കുന്നു. കോളേജ് ക്യാമ്പസിന്റെ വിവിധ മേഖല പ്രദേശങ്ങളിൽ നിൽപ്പുണ്ട്. ഈ രാത്രി ആയതുകൊണ്ട് തന്നെ എവിടെയൊക്കെ സംഘർഷം ഉണ്ടാകുന്നുവെന്ന് പോലീസിന് പോലും പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് കാണാം. ആ ആ ആ തള്ളിക്കയറാൻ ശ്രമിക്കുന്ന വിദ്യാർത്ഥികളെ പുറത്തേക്ക് പോലീസ് തള്ളി മാറ്റുകയാണ്. അതൊരു സംഘർഷത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൽ വിദ്യാർത്ഥിനികൾ അടക്കമുള്ളവരുണ്ട്, എസ് എഫ് ഐ പ്രവർത്തകർ, പെൺ പെൺകുട്ടികളായിട്ടുള്ള എസ് എഫ് ഐ പ്രവർത്തകരുണ്ട്. അവരെല്ലാവരും ഈ ഹാളിനുള്ളിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുകയാണ്.
യെസ്, അതാണ് അവിടെ ആ സംഘർഷം ഉണ്ടാക്കിയ സാഹചര്യമാണ് ഇപ്പോൾ ടോബി ജോൺസൺ വിശദീകരിച്ചത്.
ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹാളാണ്.
ഇപ്പോഴും ആ സംഘർഷാവസ്ഥ അയഞ്ഞിട്ടില്ല. അവിടെ ഹാളിലേക്ക് തള്ളിക്കയറാനുള്ള ശ്രമമാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ അവിടെ നടത്തുന്നത്. അത് തടയാൻ അവിടെ പോലീസുണ്ട്. കാര്യമായ പോലീസ് സന്നാഹം ഇപ്പോൾ അവിടെ എത്തിയിട്ടില്ല. കൂടുതൽ പോലീസുകാർ എത്താനുള്ള സാധ്യതയാണ് ഇപ്പോൾ അവിടെ കാണുന്നത്. ടോബി ജോൺസണാണ് കോട്ടയത്തു നിന്നും വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.